Hi, good morning. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മൈസൂർ പാക്. നമുക്ക് Arecanut അല്ലെങ്കിൽ Betel nut എന്നൊക്കെ ഇതറിയപ്പെടും. സാധാരണ നമ്മൾ നാട്ടിലുള്ള വൈറ്റ് Arecanut എന്നറിയപ്പെടുന്ന വലിയ ചെടിയിലുണ്ടാകുന്ന ഫലങ്ങളുടെ പകുതി കുറവ്, പകുതിയിൽ മാത്രമേ ഇതിന് മുഴുപ്പുള്ളൂ. ഇതിലെ ഒരു വർഷത്തിൽ മൂന്നോ നാലോ കൊലകൾ ഉണ്ടാകും. ഓരോ കൊലയും പഴുക്കുമ്പോൾ നമ്മൾ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഏതാണ്ട് ഒരു ഇരുപതടി ഇരുപത് അടി കൂടുതലധികം പൊക്കം വെക്കാറില്ല. അത് കഴിയുമ്പോൾ ഇത് തനിയെ ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തടിക്ക് നല്ല കാമ്പുണ്ട്, ഉറപ്പുണ്ട്. മെലിഞ്ഞിരിക്കുന്നതാണേലും കാറ്റ് വന്നാൽ ഇത് ഒടിഞ്ഞു പോകില്ല. പിന്നെ ഇതിൻ്റെ ഇലകൾ മറ്റ് കമുകുകളെ അനുസരിച്ച് നീളം കുറഞ്ഞതും വെയിറ്റ് കുറഞ്ഞതുമാണ്. അതിനാൽ ഇതിന് ഒരു നിസ്സാരമായ കാറ്റുകളൊക്കെ വന്നാൽ ഇതിനെ മറിക്കാറില്ല. ഞാൻ ഇതിപ്പോൾ രണ്ട് ചെടി ഇവിടെ അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. ഇത് നട്ടിട്ട് ഏതാണ്ടൊരു പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് പറമ്പിൽ ഇതിങ്ങനെ മൈസൂർ പാക്കുണ്ട്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ നിന്ന് രണ്ട് മൂന്ന് വിത്ത് കൊണ്ടുവന്ന് നട്ട് മുളപ്പിച്ചതാണ്. അത് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ അതിലെ കാവുണ്ടാകാൻ തുടങ്ങി. ആ കാകൾ വാവൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരാഗണം നടത്തിയതാണ്. ഞാനൊന്നും നട്ടിട്ടില്ല. പിന്നീട് വാവലിൻ്റെ ശല്യം കൂടുതലാണ്. പഴുത്ത് കഴിഞ്ഞാൽ അവർ ഇതിനെ വന്ന് പറിച്ചുകൊണ്ട് പോകും. കുറേ അതിലും പറമ്പിൽ കൂടി ഇടും, അത് മുളച്ച് വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സാധാരണയുള്ള പഴുക്കായുടെ പകുതി വിലയേ ഇതിന് കിട്ടുള്ളൂ. ഇതിൻ്റെ ഉപയോഗം നമ്മൾ പറയില്ല, സുപാരി എന്നറിയപ്പെടും. സുപാരി എന്ന് പറഞ്ഞാൽ അടയ്ക്കയാണ്. അത് മുറുക്കാനായിട്ട് വെറ്റയുടെ കൂടെ നമ്മൾ ചവയ്ക്കാൻ ഉപയോഗിക്കും. അതുകൂടാതെ മൈസൂർ പാക്ക്, അതുപോലെ ഫ്ലേവർ ചേർത്ത പാക്കുകൾക്ക് വേണ്ടി ഇതിനെ ഉപയോഗിക്കാറുണ്ട്. നീളം കുറഞ്ഞത് ആണെങ്കിലും ഇതിന് നല്ല കടുപ്പമുണ്ട്. അങ്ങനെ പൊട്ടിക്കാനൊന്നും അത്ര എളുപ്പത്തിൽ സാധിക്കുകയില്ല. ഇത് ഞാൻ പറിച്ചു വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് കൊലകൾ എന്ന് പറിച്ചു അതിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊരു അഞ്ച് ദിവസത്തെ വെയിലിൽ ഉണങ്ങി കിട്ടും. ഉണങ്ങുമ്പോൾ ഈ നിറം നല്ല വൈറ്റ് നിറം കാണും. ഒരു എങ്കിലും ഇതിൻ്റെ ഉണക്ക് നമുക്ക് ഞെക്കി നോക്കിയാൽ അറിയാം, ഒച്ച വരും. മാർക്കറ്റിൽ ഇതിന് ഞാൻ പറഞ്ഞല്ലോ പകുതി വില കിട്ടും. അതുകൊണ്ട് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഇതിൻ്റെ കൃഷി നമുക്ക് ആദായകരമാണ്. പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം നമുക്ക് ആദായം കിട്ടും. മറ്റ് രോഗാണുക്കളൊന്നും ഇതിനെ വന്ന് ശല്യം ചെയ്യാറില്ല. അതുപോലെ വാവലിൻ്റെ ശല്യം മാത്രമേ ഇതിനുണ്ടാകുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ Poonjarkurian. ഞാൻ നല്ല മുഴുപ്പുള്ള കൊലകളാണ് എനിക്കുണ്ടായിരിക്കുന്നത് ഇക്കൊല്ലം.